ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മോമോസാണ്. അപ്പം ഇന്ന് വൈകുന്നേരം നല്ല മഴയൊക്കെ ആയപ്പോൾ ഒരു മോമോസ് കഴിക്കണം തോന്നി. അപ്പം എന്തായാലും പുറത്ത് പോയൊന്നും കഴിക്കാൻ നിന്നില്ല, എന്തായാലും നമുക്ക് വീട്ടിലുണ്ടാക്കി നോക്കാൻ വിചാരിച്ചു. അപ്പം നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പം നമ്മൾ ആദ്യം തന്നെ ഒരു പാത്രത്തേക്ക് ഒരു 2 ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഇത്തിരി വെള്ളം എടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ ആവശ്യത്തിനനുസരിച്ച് വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് കുഴച്ച് പരുവപ്പെടുത്തി എടുക്കണം. അങ്ങനെ നന്നായി കുഴച്ചതിന് ശേഷം പിന്നെ അത് നല്ല ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി അതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി സ്പ്രെഡ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഒരു 1/4 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു 5-6 വിസിൽ വരണ വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ ബീഫ് നന്നായിട്ട് വെന്തതിന് ശേഷം അതൊരു മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അങ്ങനെ മാറ്റി വെച്ചതാണിത്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള എല്ലാതും ഭയങ്കര കുഞ്ഞതാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് മോമോസിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മൾ ക്രഷ് ചെയ്തെടുത്ത് വെച്ച ബീഫ് അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള ചെറുതാക്കി അരിഞ്ഞ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ബീഫിന് ഓൾറെഡി ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്, അപ്പോൾ കുറച്ചിട്ടാൽ മതി. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും പിന്നെ ഒരു ടീസ്പൂൺ സോയാ സോസും ഒരു ടീസ്പൂൺ ചില്ലി സോസും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതൊരു 15 മിനിറ്റ് അങ്ങനെ വെക്കുന്നത് നല്ലതാണ് കേട്ടോ, ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഫില്ലിങ്ങിന് വേണ്ടി ഷീറ്റ് തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ചെറിയ ബോൾസ് ആക്കിയതിന് ശേഷം ഇതിൽ ഓരോ ബോൾസ് എടുത്തിട്ട് നമ്മൾ പരത്തുക. ഈ പരത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നല്ല കട്ടിയോടക്കനെ പരത്താനായിട്ട് ശ്രദ്ധിക്കുക. എന്നാലാണ് ഫില്ലിങ് വെച്ചത് മടക്കുമ്പോൾ അത് പൊട്ടിപ്പോവാതിരിക്കുകയുള്ളൂ. അപ്പോൾ അത്യാവശ്യം കട്ടി വേണം. എന്നിട്ട് ഇതേപോലെ ഒരു പാത്രം വെച്ചിട്ട് റൗണ്ടന്നെ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ കുറേ ഷേപ്പിൽ ഇതേപോലെ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് ഇഡ്ഡലി ചെമ്പിലാണ് നമ്മൾ വെക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വേവണ വരെ വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് മോമോസിന് വേണ്ട ചട്നി കൂടി തയ്യാറാക്കിയെടുക്കാം. അപ്പം അതിലൊരു 5-6 വറ്റൽമുളകും 2 തക്കാളിയും ഒരു 4-5 വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം.
നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ തക്കാളിയുടെ ആ തോലൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ശേഷം നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും നമ്മുടെ അരച്ച് വെച്ച മിക്സും അതിലേക്ക് ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഇളക്കിയ ശേഷം 1/4 ടീസ്പൂൺ സോയാ സോസും 1/4 ടീസ്പൂൺ ചില്ലി സോസും പിന്നെ 1 ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടിയും ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചട്നി ആവണ സമയം കൊണ്ട് തന്നെ മോമോസ് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചട്നി മോമോസും ഞാൻ ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ നല്ല ചട്നിയിൽ ഈ മോമോസ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഒരു ബൈറ്റ് അങ്ങോട്ട് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ പുറത്ത് പോയി കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.